നമസ്കാരം, എല്ലാവർക്കും എക്സാം മീഡിയയിലേക്ക് സ്വാഗതം. ഇന്നത്തെ ഈ വീഡിയോയിൽ ഇപ്പോൾ പബ്ലിഷ് ചെയ്തിരിക്കുന്ന ഏറ്റവും പുതിയ coast guard നോട്ടിഫിക്കേഷനാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇതേപോലുള്ള ജോബ് നോട്ടിഫിക്കേഷൻ എത്രയും വേഗം നിങ്ങളിലേക്ക് എത്താൻ തീർച്ചയായും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്ത ശേഷം അടുത്തുള്ള ബെൽ ബട്ടണും എനേബിൾ ചെയ്യുക. കോസ്റ്റ് ഗാർഡിൻ്റെ യാന്ത്രിക് navik തസ്തികയിലേക്കാണ് ഇപ്പോൾ അപേക്ഷ ക്ഷണിച്ചിരിക്കുന്നത്. മിനിമം എസ് എൽ സി യോഗ്യതയുള്ളവർക്കും അപ്ലൈ ചെയ്യാവുന്ന പോസ്റ്റുകൾ ഉണ്ട്. ഓൺലൈൻ വഴിയാണ് അപ്ലൈ ചെയ്യേണ്ടത്. ഓൺലൈൻ വഴി അഞ്ചാം തീയതി മുതൽ പത്തൊമ്പതാം തീയതി വരെയാണ് അപേക്ഷിക്കാൻ കഴിയുക. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ജനുവരി അഞ്ചാം തീയതി മുതൽ ജനുവരി പത്തൊമ്പതാം തീയതി ആറ് മണി വരെയാണ് അപേക്ഷിക്കാൻ കഴിയുക. അപേക്ഷിക്കാനുള്ള ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിലും കമൻറ്റ് ബോക്സിലും നൽകിയിട്ടുണ്ട്. അതുവഴി കയറി അപ്ലൈ ചെയ്യാവുന്നതാണ്. ഇതിൻ്റെ എക്സാം രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് മാർച്ചിൽ ആയിരിക്കും നടക്കുക. ആപ്ലിക്കേഷൻ ഫീ വരുന്നത് general, O B C, E W S കാറ്റഗറിയിലുള്ള ഉദ്യോഗാർത്ഥികൾക്ക് മാത്രമാണ്. ഇരുന്നൂറ്റി അൻപത് രൂപയാണ് fees. S C S T കാറ്റഗറിയിലുള്ളവർക്ക് fees ഒന്നും തന്നെയില്ല. ഫീസ് ഓൺലൈൻ വഴി അടയ്ക്കാനുള്ള സൗകര്യമുണ്ട്. ശ്രദ്ധിക്കുക, പുരുഷന്മാർക്ക് മാത്രമാണ് അപ്ലൈ ചെയ്യാൻ കഴിയുക. പുരുഷന്മാരിൽ നിന്നും മാത്രമാണ് അപേക്ഷ ക്ഷണിച്ചിരിക്കുന്നത്. അപേക്ഷിക്കാനുള്ള ഏജ് ലിമിറ്റ് പതിനെട്ട് വയസ്സ് മുതൽ ഇരുപത്തിരണ്ട് വയസ്സ് വരെയാണ്. നോട്ട് ചെയ്യുക, navik ജി ഡി ആൻഡ് യാന്ത്രിക് തസ്തികയിലേക്ക് അപേക്ഷിക്കാനുള്ള ഏജ് ലിമിറ്റ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് എട്ടാം മാസം ഒന്നാം തീയതി മുതൽ രണ്ടായിരത്തി മൂന്ന് ഏഴാം മാസം മുപ്പത്തി ഒന്നാം തീയതി വരെ ജനിച്ചവർക്കാണ് അപ്ലൈ ചെയ്യാൻ കഴിയുക. നോട്ട് ചെയ്യുക, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് ഓഗസ്റ്റ് ഒന്നിനും രണ്ടായിരത്തി മൂന്ന് ജൂലൈ മുപ്പത്തി ഒന്നിനും ഇടയിൽ ജനിച്ച ഉദ്യോഗാർത്ഥികൾക്കാണ് navik ജി ഡി യാന്ത്രിക് തസ്തികയിലേക്ക് അപേക്ഷിക്കാൻ കഴിയുക. എന്നാൽ navik ഡി ബി തസ്തികയിലേക്ക് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് ഒക്ടോബർ ഒന്നിനും രണ്ടായിരത്തി മൂന്ന് സെപ്റ്റംബർ മുപ്പതിനും ഇടയിൽ ജനിച്ച ഉദ്യോഗാർത്ഥികൾക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. ഇനി നമുക്ക് വേക്കൻസിയുടെ വിശദവിവരങ്ങളിലേക്ക് കടക്കാം. ആകെ മുന്നൂറ്റി അൻപത്തി എട്ട് വേക്കൻസിയിലേക്കാണ് ഇപ്പോൾ അപേക്ഷ ക്ഷണിച്ചിരിക്കുന്നത്. navik ജനറൽ ഡ്യൂട്ടി തസ്തികയിൽ ഇരുന്നൂറ്റി അറുപത് വേക്കൻസിയാണുള്ളത്. അപേക്ഷിക്കാനുള്ള യോഗ്യത പ്ലസ് ടു ആണ്. പ്ലസ് ടുവിന് ഫിസിക്സ്, മാത്സ് എന്നീ സബ്ജക്റ്റുകൾ പഠിച്ചവർക്കാണ് അപ്ലൈ ചെയ്യാൻ കഴിയുക. navik ഡൊമസ്റ്റിക് ബ്രാഞ്ച്, അതായത് navik ഡി ബി തസ്തികയിൽ അൻപത് വേക്കൻസിയാണുള്ളത്. അപേക്ഷിക്കാനുള്ള യോഗ്യത എസ് എൽ സി ആണ്. മിനിമം എസ് എൽ സി യോഗ്യതയുള്ള ഉദ്യോഗാർത്ഥികൾക്ക് navik ഡൊമസ്റ്റിക് ബ്രാഞ്ച് തസ്തികയിലേക്ക് അപേക്ഷിക്കാവുന്നതാണ്. യാന്ത്രിക് തസ്തികയിൽ നാൽപ്പത്തി എട്ട് വേക്കൻസിയാണുള്ളത്. അപേക്ഷിക്കാനുള്ള യോഗ്യത പത്ത്, അതിനൊപ്പം മെക്കാനിക്കൽ, ഇലക്ട്രിക്കൽ, ഇലക്ട്രോണിക്സ് ആൻഡ് ടെലികമ്മ്യൂണിക്കേഷനിൽ ഏതെങ്കിലും ഒരു വിഷയത്തിലുള്ള ഡിപ്ലോമയുള്ള ഉദ്യോഗാർത്ഥികൾക്കാണ് അപ്ലൈ ചെയ്യാൻ കഴിയുക. നോട്ട് ചെയ്യുക, പത്താം ക്ലാസ്, അതിനൊപ്പം ഇലക്ട്രിക്കൽ അല്ലെങ്കിൽ മെക്കാനിക്കൽ അല്ലെങ്കിൽ ഇലക്ട്രോണിക്സ് ആൻഡ് ടെലികമ്മ്യൂണിക്കേഷൻ വിഷയങ്ങളിൽ ഏതെങ്കിലും ഒന്നിലുള്ള ഡിപ്ലോമ യോഗ്യതയുള്ള ഉദ്യോഗാർത്ഥികൾക്ക് യാന്ത്രിക് തസ്തികയിലേക്ക് അപേക്ഷിക്കാവുന്നതാണ്. ഓരോ പോസ്റ്റിലും ഓരോ കാറ്റഗറിയിലും വന്നിരിക്കുന്ന വേക്കൻസികൾ എത്രയെന്ന് ഇനി നമുക്ക് നോക്കാം. navik ജി ഡി തസ്തികയിൽ ആകെ ഇരുന്നൂറ്റി അറുപത് വേക്കൻസിയാണുള്ളത്. അതിൽ നൂറ്റി പതിനാല് വേക്കൻസി ജനറൽ വേക്കൻസികളാണ്. മുപ്പത്തിമൂന്നെണ്ണം ഇ ഡബ്ല്യു എസിനും എൺപത്തിമൂന്നെണ്ണം ഒ ബി സിക്കും ഇരുപത്തിമൂന്നെണ്ണം എസ് സിക്കും ഏഴെണ്ണം എസ് ടിക്കും റിസർവ് ചെയ്തിട്ടുണ്ട്. navik ഡി എം തസ്തികയിൽ ആകെ അൻപത് വേക്കൻസിയാണുള്ളത്. അതിൽ ഇരുപത്തിരണ്ട് വേക്കൻസി ജനറൽ വേക്കൻസികളാണ്. ആറെണ്ണം ഇ ഡബ്ല്യു എസിനും എട്ടെണ്ണം ഒ ബി സിക്കും പതിനൊന്നെണ്ണം എസ് സിക്കും മൂന്നെണ്ണം എസ് ടിക്കും റിസർവ് ചെയ്തിട്ടുണ്ട്.
യാന്ത്രിക് മെക്കാനിക്കൽ തസ്തികയിൽ ആകെ മുപ്പത്തി ഒന്ന് വേക്കൻസിയാണുള്ളത്. മുപ്പത്തി ഒന്ന് വേക്കൻസിയിൽ പതിമൂന്ന് വേക്കൻസി ജനറൽ വേക്കൻസികളാണ്. മൂന്നെണ്ണം ഇ ഡബ്ല്യു എസിനും ഏഴെണ്ണം ഒ ബി സിക്കും നാലെണ്ണം എസ് സിക്കും നാലെണ്ണം എസ് ടിക്കും റിസർവ് ചെയ്തിട്ടുണ്ട്. യാന്ത്രിക് ഇലക്ട്രിക്കൽ തസ്തികയിൽ ഏഴ് വേക്കൻസിയാണുള്ളത്. ഏഴ് വേക്കൻസിയിൽ നാല് വേക്കൻസി ജനറൽ വേക്കൻസിയാണ്. ഒരെണ്ണം ഇ ഡബ്ല്യു എസിനും ഒരെണ്ണം ഒ ബി സിക്കും ഒരെണ്ണം എസ് സിക്കും റിസർവ് ചെയ്തിട്ടുണ്ട്. യാന്ത്രിക് ഇലക്ട്രോണിക്സ് തസ്തികയിൽ ആകെ പത്ത് വേക്കൻസിയാണുള്ളത്. പത്ത് വേക്കൻസിയിൽ ഏഴ് വേക്കൻസി ജനറൽ വേക്കൻസിയാണ്. ഒരെണ്ണം ഇ ഡബ്ല്യു എസ് കാറ്റഗറിയിൽ ഉള്ളവർക്കും രണ്ടെണ്ണം ഒ ബി സിക്കും ഒരെണ്ണം എസ് സിക്കും റിസർവ് ചെയ്തിട്ടുണ്ട്. ഈ തസ്തികയിലേക്കെല്ലാം ഓൺലൈൻ വഴിയാണ് അപ്ലൈ ചെയ്യേണ്ടത്. ഓൺലൈൻ വഴി അപേക്ഷിക്കാനുള്ള അവസാന തീയതി ജനുവരി പത്തൊമ്പതാം തീയതി വരെയാണ്. അപേക്ഷിക്കാനുള്ള ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിലും കമന്റ് ബോക്സിലും നൽകിയിട്ടുണ്ട്. അതുവഴി കയറി അപ്ലൈ ചെയ്യാവുന്നതാണ്. അപേക്ഷിക്കുന്നതിന് മുമ്പ് നോട്ടിഫിക്കേഷൻ ഡൗൺലോഡ് ചെയ്ത് വ്യക്തമായി വായിച്ച് മനസ്സിലാക്കിയതിനു ശേഷം മാത്രം അപ്ലൈ ചെയ്യുക. കൂടാതെ navik യാന്ത്രിക് തസ്തികയിലേക്ക് അപേക്ഷിക്കാൻ താല്പര്യമുള്ള എല്ലാ ഉദ്യോഗാർത്ഥികളിലേക്കും ഈ വീഡിയോ ഷെയർ ചെയ്തെത്തിക്കാനും ശ്രദ്ധിക്കുക. Thank you.